എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കൂടെ ഞാൻ പറയാൻ പോകുന്നത്, നമ്മളോട് ആരെങ്കിലും മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചു വന്നാൽ അതേ രീതിയിൽ നമ്മൾ സംസാരിച്ചു പോയാൽ അത് വലിയൊരു ആപത്തായി തീരും. അപ്പോൾ നമ്മളതെന്ത് വേണം? ചിന്തിക്കണം. പറയാൻ വരുന്നവർക്ക് ആ ചിന്തന ഉണ്ടായിരിക്കില്ല, പക്ഷെ കേൾക്കുന്ന നമുക്ക് ആ ചിന്തന വേണം. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായും ആ ബെല്ല് ബട്ടനും ചുവന്ന ബട്ടനും ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണാൻ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
ആ എൻ്റെ വീഡിയോയിൽ ചിലരൊക്കെ പറയുന്നുണ്ട് സംസാരം കേൾക്കണം, അങ്ങനെ അങ്ങനെ. എന്ത് ചെയ്യാനാ മക്കളെ, വയസ്സായ രണ്ടമ്മമാരുണ്ട്. നമ്മൾ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞാലൊന്നും കാര്യമില്ല, അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. പിന്നെ അലക്കണ സൗണ്ട്, അതിപ്പോൾ ഞാൻ വീഡിയോ ചെയ്യണ നേരത്താവും അടുത്തുള്ള വീട്ടുകാർ തുണി അലക്കുണ്ടാവുക. ഞാൻ വീഡിയോ ചെയ്യണു, നിങ്ങൾ തുണി അലക്കരുതെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? ഇല്ല. എൻ്റെ മക്കൾ എല്ലാം എന്നോടൊപ്പം നിന്ന് സഹകരിക്കുക, അത്രയേ ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വിഷയം, നമ്മളോട് ആരെങ്കിലും എതിർത്ത് സംസാരിച്ച ആ വ്യക്തികളോട് നമ്മൾ എപ്രകാരം പെരുമാറി മുന്നോട്ട് പോകണം എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതിന് ഒരു കഥ പറയണം. ആ കഥയിൽ കൂടിയാണ് നിങ്ങൾക്കുള്ള മെസ്സേജ് ഞാൻ നൽകുന്നത്. അപ്പോൾ ആ കഥയിലേക്ക് നമുക്ക് കടക്കാം. ഒരിക്കൽ ശ്രീബുധൻ ഒരു വടവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവിടേക്ക് ധനവാനായ ഒരു ദുഷ്ടൻ കടന്നു വന്നു. അയാൾ ശ്രീബുധനെ നോക്കി അനവധി ധിക്കാരങ്ങളും ദുഷിച്ച സംസാരങ്ങളും വിളിച്ചു പറയാൻ തുടങ്ങി. ശ്രീബുധൻ ഒന്നിനും പോയിട്ടില്ല, അദ്ദേഹം ഒരുത്തിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഈ ധിക്കാരിയായ ധനവാൻ അദ്ദേഹത്തിന് അതിർത്തി വന്നിട്ട് അദ്ദേഹത്തിന് ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ ഓരോന്നിങ്ങനെ വിളിച്ചു പറയുകയാണ്. അദ്ദേഹം ഇതൊന്നും കേട്ടിട്ടും അദ്ദേഹത്തിൻ്റെ മുഖത്തൊരു മനമാറ്റവും ഇല്ലാതെ അതേ പുഞ്ചിരി ശാന്തഭാവത്തിൽ അദ്ദേഹം ഇരിക്കുകയാണ്. കുറേ അങ്ങനെ പുലമ്പി കഴിഞ്ഞപ്പോൾ ഈ ധനവാൻ ശ്രീബുദ്ധനോട് ചോദിച്ചു, നിങ്ങളെ ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ടും നിങ്ങളെന്താണ് ഒന്നും മിണ്ടാതിരിക്കുന്നത് എന്ന്. അപ്പം ഈ വന്ന ധനവാന്റെ ഉദ്ദേശം എന്താ? അങ്ങോട്ട് പറയുന്നതിൻ്റെ അതേ അർത്ഥത്തിൽ ഈ വ്യക്തിയും പറഞ്ഞ് അവിടെ ഒരു കലഹം ഉണ്ടാക്കണം, അടി ഉണ്ടാക്കണം, അവിടെ ഒരു കൊലപാതകം ഉണ്ടാക്കണം. അപ്പോൾ ശ്രീബുദ്ധൻ പറഞ്ഞു, നിങ്ങൾ പറയുന്നതിൽ ഒന്നും എനിക്ക് ഉൾക്കൊള്ളേണ്ട കാര്യങ്ങളൊന്നുമില്ല, പിന്നെ എന്താണ് ഞാൻ പറയേണ്ടത്? വീണ്ടും അശ്മന്തങ്ങൾ പുലമ്പാൻ തുടങ്ങി ധനവാൻ ശ്രീബുദ്ധനെ നോക്കിയിട്ട്. ഇത്രയൊക്കെ താങ്കളല്ലേ ഞാൻ പറയുന്നത്, ഇതൊക്കെ താങ്കൾ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ, എന്നിട്ട് എന്താ താങ്കൾ പ്രതീക്ഷ പ്രതികരിക്കാത്തത് എന്ന് ശ്രീബുദ്ധനോട് ഈ ധനവൻ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീബുദ്ധൻ വീണ്ടും പറഞ്ഞു, നിങ്ങൾ പറയുന്നതൊന്നും എന്നെയല്ല. എന്ത്? ഞാൻ ഇത്രയും പറഞ്ഞത് നിങ്ങളെയാണ്. അപ്പോൾ ശ്രീബുദ്ധൻ പറഞ്ഞു, ഒരിക്കലുമല്ല, എന്നെ നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങൾ നിങ്ങളെ തന്നെയാണ് പറയുന്നത്. എന്ത്? ഞാൻ നിങ്ങളെ ഉദ്ദേശിച്ചാണ് പറയുന്നത്, പിന്നെ എങ്ങനെയാണ് എന്നെ തന്നെ ഞാൻ പറയണേന്ന് നിങ്ങൾ പറയുന്നത്? അപ്പോൾ ശ്രീബുദ്ധൻ അദ്ദേഹത്തിനൊരു കഥ പറഞ്ഞു കൊടുത്തു. നിങ്ങളുടെ കയ്യിലൊരു പത്ത് നാണയമുണ്ട്. ഈ പത്ത് നാണയം നിങ്ങൾ ഒരു വ്യക്തിക്ക് ദാനം നൽകുകയാണ്. ആ വ്യക്തി ആ ദാനം സ്വീകരിച്ചില്ലെങ്കിൽ ആ പത്ത് നാണയവും നിങ്ങളുടെ കയ്യിൽ തന്നെയല്ലേ? ചിന്തിച്ചു നോക്കണം. അതുപോലെ തന്നെയാണ് ധിക്കാരങ്ങളും അസ്ബന്ധങ്ങളും പറയുന്നവർ സ്വയം അവരെ തന്നെയാണ് പറയുന്നത്. അത് സ്വീകരിക്കാൻ ഒരു വ്യക്തിയില്ലെങ്കിൽ ആ പറയുന്നത് നിങ്ങളെ തന്നെയാണ്. അപ്പോൾ ധനവാന് ബോധമുണ്ടായി. മനസ്സിലായോ? ധനവാൻ ഉദ്ദേശിച്ചത് നമ്മളൊരു ചീത്ത പറയുമ്പോൾ അതേ പ്രകാരം പ്രതികരിക്കുമെന്നാണ്. അപ്പോഴാണ് അവിടെ ഒരു കലകും വഴക്കൊക്കെ ഉണ്ടാവുള്ളൂ, യുദ്ധമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം അതൊന്നും ഇല്ലാണ്ട് ശാന്തമായി ഇതെല്ലാം കേട്ടിട്ട് ഒരു മറുപടി ഇല്ലാതിരിക്കുന്ന ആളെ കണ്ടപ്പോൾ ധനവാന് അത്ഭുതമായി.
ഇത്രയേ ഉള്ളൂ. നമ്മളോട് ഇത്തരത്തിലുള്ള വ്യക്തികൾ കലഹത്തിനോ വഴക്കിനോ വന്നു കഴിഞ്ഞാൽ നമ്മൾ ശാന്തമായി നമ്മളവരോട് പ്രതികരിക്കുക. അപ്പോൾ അവിടെ ഒരു ആപത്തുമില്ല, ശാന്തി മാത്രം. അങ്ങനെ ഓരോ വ്യക്തികളും ചിന്തിച്ചാൽ അക്രമങ്ങളും അപ അപകടങ്ങളും ദുരിതപ്പെട്ട ജീവിതങ്ങളും ഒഴിഞ്ഞു കിട്ടും. എൻ്റെ മക്കളെല്ലാവരും ഇതുപോലെ ശാന്തമായി പ്രതികരിക്കാൻ പഠിക്കുക. പുതിയൊരു വീഡിയോയായി വരുന്നവരെ എല്ലാവരും സന്തോഷമായിരിക്കും.